ഞാനിന്നൊരു കഥ വായിച്ചു. കഥയാണോ യാഥാർത്ഥ്യമാണോ കൃത്യമായി എനിക്കറിയില്ല. ബ്രെഡ് മോഷ്ടിച്ച 15-കാരൻ ബ്രെഡ് മോഷ്ടിച്ചു ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന്. ബ്രെഡും ചീസും. അവനെ സൂപ്പർ മാർക്കറ്റിൻ്റെ ഉടമ കണ്ടെത്തി പോലീസിൽ ഏൽപ്പിച്ചു. കൈവിലങ്ങുമായി കോടതിയിൽ കൊണ്ടുപോയി. കോടതിയിൽ വാദപ്രതിവാദം തുടർന്നു. ജഡ്ജി ചോദിച്ചു, നീ ബ്രെഡ് മോഷ്ടിച്ചോ? അതെ, ഞാൻ ബ്രെഡ് മോഷ്ടിച്ചു. എന്തിനാണ് മോഷ്ടിച്ചത്? വിശന്നിട്ടാണ് മോഷ്ടിച്ചത്. അവൻ തല കുനിച്ച് ലജ്ജയോടുകൂടി നിന്ന് പറഞ്ഞു. എന്താ നിനക്ക് വീട്ടിൽ നിന്ന് പൈസ കിട്ടില്ലായിരുന്നോ? അവൻ പറഞ്ഞു, വീട്ടിൽ അമ്മ മാത്രമേ ഉള്ളൂ. അമ്മക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല, അമ്മക്ക് അസുഖമാണ്. എന്നാൽ നിനക്ക് പണിയെടുത്ത് ജീവിച്ചുകൂടെ, വാങ്ങിക്കൂടെ? അവൻ പറഞ്ഞു, ഞാൻ കാർ കഴുകാറുണ്ട്. ഇന്ന് ഒരു വാഹനവും എനിക്ക് കഴുകാൻ വന്നില്ല, അതുകൊണ്ടാണ്. ഓക്കെ, എങ്കിൽ നിനക്ക് ഭിക്ഷ അയച്ചൂടെ? അവൻ പറഞ്ഞു, ഞാൻ വൈകുന്നേരം വരെ ഭിക്ഷ അയച്ചു, ആരും എനിക്കൊന്നും തന്നില്ല. കോടതി കുറച്ച് മറ്റു കാര്യങ്ങൾ കൂടി ചോദിച്ചു. എല്ലാം കേട്ടറിഞ്ഞ ശേഷം ഒരു നിമിഷം ജഡ്ജി നിശബ്ദനായി. പിന്നീട് ജഡ്ജി പറഞ്ഞു, മോഷണം വലിയ തെറ്റാണ്, പ്രത്യേകിച്ച് ഭക്ഷണ സാധനം. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ അവന് മോഷണം സംഭവിക്കാൻ, മോഷണം നടത്താൻ കൂട്ടുനിന്ന നാമെല്ലാം കൂട്ടുപ്രതികളാണ്. നാം ഓരോരുത്തരും അവൻ ഭക്ഷണം മോഷ്ടിക്കാൻ കാരണക്കാരനായതിൽ കൂട്ടുപ്രതികളാണ്. അതുകൊണ്ട് ഞാനടക്കമുള്ള ഈ സമൂഹത്തിലെ ഈ കോടതിയിൽ ഇപ്പോൾ നിൽക്കുന്ന എല്ലാവർക്കും $10 വീതം പിഴ ചുമത്തുകയാണ്. പിന്നീട് പറഞ്ഞു, കടയുടമക്ക് അവനോടൊന്ന് സംസാരിക്കാമായിരുന്നില്ലേ? അവൻ എന്തിനു മോഷ്ടിച്ചു എന്നത്? പകരം കൈവിലങ്ങ് വെച്ച് ഇവിടെ എത്തിച്ചതിന് $1000 കടയുടമക്കും പിഴ ഈടാക്കി. അല്ലെങ്കിൽ 24 മണിക്കൂറിനുള്ളിൽ കൊടുത്തില്ലെങ്കിൽ അവനെയും കടയുടമയുടെ കട പൂട്ടി സീൽ ചെയ്യും. ഇതായിരുന്നു വിധി. നമുക്കിതിൽ നിന്ന് എന്തൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാം? നമ്മുടെ ചുറ്റുപാടുമുള്ള വല്ലവനും വല്ല പ്രയാസമുണ്ടെങ്കിൽ നമ്മെ കൊണ്ട് നീക്കിക്കൊടുക്കാൻ പറ്റുന്നത് നമുക്ക് നീക്കിക്കൊടുത്തുകൂടെ? Happy from happy zone.